ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നെയ്യാറ്റിൻകര ഗോപൻ. ഈ നെയ്യാറ്റിൻകര ഗോപൻ എന്നുള്ള പേര് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്താം. നെയ്യാറ്റിൻകര ഗോപൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആറാട്ട് എന്ന സിനിമയിലെ നമ്മുടെ ശ്രീ ലാലേട്ടൻ്റെ ഒരു ക്യാരക്ടറാണ്. അത് ഞാനിവിടെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കറിയാം ഇന്നലെ മുതൽ കത്തി നിൽക്കുന്നൊരു വിഷയമാണ് നെയ്യാറ്റിൻകരയിലെ ആത്മീയ സ്വാമി ഗോപൻ, ഗോപി എന്ന് വിളിക്കുന്ന ഗോപൻ എന്നാണ് നമുക്കറിയാൻ പറ്റിയത്. എനിക്കറിഞ്ഞ കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഗോപൻ സ്വാമി എന്ന് പറയുന്ന വ്യക്തി എന്താണ്, ആദ്യം ഒരു സാധാരണ ഒരു കൂലിപ്പണിക്കാരനായിരുന്നു. പിന്നീട് അദ്ദേഹം എന്താ ചെറിയൊരു ഗുണ്ടാത്തരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നു. പിന്നെ ഒരു 45-50 വയസ്സൊക്കെ ആയപ്പോഴാണ് അദ്ദേഹത്തിന് ആത്മീയ ചിന്താഗതി വന്നുവെന്നാണ് നമുക്കറിയാൻ പറ്റിയത്. അങ്ങനെയാണ് അദ്ദേഹം ഒരു സ്വാമിയായിട്ട് മാറിയതും. പിന്നീട് ആ നാട്ടിൽ അദ്ദേഹത്തിൻ്റെ വീടിനോട് ചേർന്ന് ഒരു ശിവൻ്റെ ഒരു ക്ഷേത്രമൊക്കെ പണിത് അവിടെ പൂജയും കാര്യങ്ങളൊക്കെ തുടങ്ങി. അങ്ങനെ അദ്ദേഹം ജീവിച്ച് വന്നിരുന്നൊരു വ്യക്തിയാണ് ഈ നെയ്യാറ്റിൻകര ഗോപൻ എന്ന് പറയുന്ന ഗോപൻ സ്വാമി. അപ്പോൾ ഇപ്പോഴത്തെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗോപൻ സ്വാമിയുടെ സമാധിയാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായി കത്തിക്കേറിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇവിടുത്തെ ഗവൺമെൻറ്റിനും അല്ലെങ്കിൽ മറ്റുള്ളവർക്കുള്ള സംശയം, ഈ ഗോപൻ സ്വാമി സ്വയം സമാധിയായതാണോ അതോ അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ പിന്നിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്നാണ് ഗവൺമെൻറ് ഇപ്പോൾ ശക്തമായി അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഗോപൻ സ്വാമിയുടെ ഈ വാർത്ത, ഈ കല്ലറ പൊളിക്കാൻ വന്നതും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ ന്യൂസ് ചാനലിൽ കറക്റ്റായിട്ട് കണ്ടു കാണും. ആ കല്ലറ പൊളിക്കാൻ വന്നപ്പോൾ ആ അമ്മയും ആ മക്കളും കൂടി ആ കല്ലറ പൊളിക്കുന്നത് നിരോധിച്ചു. നമുക്കറിയാം, തിരുവനന്തപുരം ഡെപ്യൂട്ടി കളക്ടറുടെ നേതൃത്വത്തിലാണ് ആ കല്ലറ പൊളിക്കാൻ പോലീസ് വന്നതും. പക്ഷേ അത് ആ കുടുംബം അത് കല്ലറ പൊളിക്കുന്നത് നിരോധിച്ചു. അവരത് സമ്മതിച്ചില്ല, നിഷേധിച്ചു. അപ്പോൾ ഞാൻ പറയുന്നു, അങ്ങനെ നിഷേധിക്കാൻ കാരണം ഈ ഗോപൻ സ്വാമിയുടെ മരണത്തിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ? ഇവർ ഈ മരണത്തിന് കാരണങ്ങളായിട്ട് ഇവർ പല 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 കാരണങ്ങളും പറയുന്നുണ്ട്. ഗോപൻ സ്വാമി മുമ്പേ പറഞ്ഞിരുന്നു അത്ര, ഞാൻ ഇത്ര വയസ്സിൽ ഇന്ന സമയത്ത് ഇവിടെ വന്നിരുന്ന് നിര്യാതനാകുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. പിന്നെ അദ്ദേഹം എനിക്ക് തോന്നുന്നു ഒരു 80 വയസ്സിലൊക്കെ മേലെ പ്രായമുള്ള ഒരാളാണ്. അതുകൊണ്ടായിരിക്കാം സ്വന്തം മരണത്തെക്കുറിച്ചൊരു പ്രവചനം നടത്തിയെന്നൊക്കെ ഈ വീട്ടുകാർ പറയുന്നത്.
അപ്പോൾ വീട്ടുകാർ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അവിടെ വന്നിരുന്ന് 2 ദിവസം മുമ്പേ പറഞ്ഞിരുന്നു, സ്വയം ഞാൻ ഇവിടെ വന്നിരുന്ന് നിര്യാതനാകും, എനിക്കിവിടെ ഒരു കല്ലറ പണിയണമെന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളൊക്കെ പറയുന്നത്. അപ്പോൾ അദ്ദേഹം അവിടെ വന്നിരുന്ന് നിര്യാതനായി എന്നാണ് പറയുന്നത്. പക്ഷേ എനിക്കിവിടെ ചോദിക്കാനുള്ളൊരു ചോദ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ഒരു മനുഷ്യൻ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് എത്ര വലിയ മനുഷ്യനായിക്കോട്ടെ, മതപണ്ഡിതനായിക്കോട്ടെ, സ്വാമിയായിക്കോട്ടെ, പള്ളിയിൽ അച്ഛനായിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, ഒരു മനുഷ്യൻ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ സാധാരണ നമ്മുടെ അപ്പുറത്തെ വീട്ടിലുള്ളവരും ബന്ധുമിത്രാദികളും അയൽവാസികളും ഒക്കെ അറിയേണ്ടതാണ് അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുകളും അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങളും കാര്യങ്ങളും പിന്നെ തുടർന്നുള്ള കർമ്മങ്ങളൊക്കെ നാട്ടുകാരും ബന്ധുക്കളൊക്കെ അറിയേണ്ടതാണ്. അപ്പോൾ ഈ കുടുംബം എന്താണ് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാട്ടുകാരെയോ ബന്ധുക്കളെയോ ആരെയും അറിയിക്കാതെ ഈ കല്ലറയിൽ ഈ ഗോപൻ സ്വാമിയെ അടക്കം ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പിന്നിൽ എന്തോ ഒരു ശക്തമായൊരു നിഗൂഢതയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒരുപക്ഷെ ഈ ഗോപൻ സ്വാമിയുടെ മരണം സാധാരണ മരണമാവാൻ സാധ്യതയില്ല എന്ന് ഞാൻ വിലയിരുത്തുന്നു. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും സാധാരണ മരണമല്ല, ചിലപ്പോൾ എന്താ പറയുക, നമ്മുടെ നാടിപ്പോൾ ആത്മീയത വിറ്റ് ജീവിക്കുന്നത് കൊണ്ടായിരിക്കും നമ്മുടെ കേരളം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണല്ലോ. അങ്ങനെ ആത്മീയത വിറ്റ് ജീവിക്കുന്നത് കൊണ്ടായിരിക്കും ഒരുപക്ഷെ ഈ ഗോപൻ സ്വാമിയുടെ മരണം ചിലപ്പോൾ ദുർമരണമായിരിക്കാം, അല്ലെങ്കിൽ ഒരുപക്ഷെ എന്തെങ്കിലും കൊലപാതകം മറ്റോ എന്തെങ്കിലും ആയിരിക്കാം. അത് ചിലപ്പോൾ ഒരു ആത്മീയതയ്ക്ക് വേണ്ടി കുടുംബമോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ചെയ്തായിരിക്കാമെന്ന് ഞാൻ എൻ്റെ വ്യക്തിപരമായി സംശയിക്കുന്നു. അപ്പോൾ അത് ഈ പോസ്റ്റ്മോർട്ടം ചെയ്താൽ ഒരുപക്ഷെ പുറത്തറിയുമെന്നുള്ള ഒരു ഭയം കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഈ കുടുംബം ഈ പറയുന്ന കല്ലറ പൊളിക്കാനും ഈ ബോഡി എടുത്ത് റീപോസ്റ്റ്മോർട്ടം ചെയ്യാനും ഇവർ സമ്മതിക്കാത്തത് എന്ന് എൻ്റെ ഒരു നിഗമനമാണ് കേട്ടോ. ഇത് നിയമപരമായിട്ടുള്ള കാര്യമൊന്നുമല്ല, എൻ്റെ ഒരു നിഗമനമാണ്. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഈ കല്ലറ എന്തായാലും പൊളിക്കുമെന്നാണ് ഇന്നലത്തെ ഒരു പത്രസമ്മേളനത്തിൽ അവിടുത്തെ തിരുവനന്തപുരം ഡെപ്യൂട്ടി കളക്ടറായിട്ടുള്ള വ്യക്തി അദ്ദേഹം നമ്മളോട് പറഞ്ഞത്. കാരണം ഈ കുടുംബം ഇങ്ങനെ കല്ലറ പൊളിക്കാൻ സമ്മതിക്കാത്തതിൻ്റെ പേരിൽ തന്നെ അതിലൊരു ദുരൂഹത നമ്മൾ കാണുന്നത് കൊണ്ട് കളക്ടർ പറഞ്ഞത് ഇന്ന്, സബ് കളക്ടർ പറഞ്ഞത് ഇന്ന് കളക്ടറും മറ്റു നേതാക്കളുമായി കൂടി ആലോചിച്ചിട്ട് അവർക്ക് നിയമപ്രകാരം ഒരു നോട്ടീസ് കൊടുക്കുകയും ഒരു തീയതി തീരുമാനിച്ചിട്ട് അവർക്ക് നിയമപ്രകാരം ഒരു നോട്ടീസ് കൊടുക്കുകയും തുടർന്ന് ഈ പറയുന്ന കല്ലറ പൊളിച്ച് ഇദ്ദേഹത്തിൻ്റെ ബോഡി എടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യും എന്നാണ് നമുക്ക് കളക്ടറിൽ നിന്ന് അറിയാൻ പറ്റിയത്. അപ്പോഴും കളക്ടറും ഞാനും ഈ പൊതുസമൂഹം ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് കുടുംബം ഈ പറയുന്ന ഇദ്ദേഹത്തിൻ്റെ ബോഡി അടക്കം ചെയ്ത സമയത്ത്, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ അന്ത്യകർമ്മങ്ങൾ ചെയ്ത സമയത്ത്, അല്ലെങ്കിൽ ഇദ്ദേഹം മരണപ്പെട്ട സമയത്ത് എന്തുകൊണ്ട് ഈ കുടുംബം ബന്ധുമിത്രാദികളെയോ അല്ലെങ്കിൽ നാട്ടുകാരെയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നിയമപാലകരെ ഒന്നും അറിയിക്കാതെ പെട്ടെന്നൊരു അടക്കം എന്തുകൊണ്ട് ഈ കുടുംബം ചെയ്തു? ഇതൊരു ചോദ്യചിഹ്നം തന്നെയാണ് നമ്മുടെ മുമ്പിൽ. അപ്പോൾ ഇതൊരു ചോദ്യചിഹ്നമായി നിൽക്കുന്നത് കൊണ്ടാണ് നിയമത്തിന് ഇത് വല്ലാത്തൊരു സംശയമായി വരുന്നത്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് കറക്റ്റായി മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇത്രയും ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ട് മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ ആരാണ് ഗോപൻ സ്വാമി അല്ലെങ്കിൽ എന്താണ് ഗോപൻ സ്വാമി എന്നറിയണമെങ്കിൽ നിങ്ങൾ യൂട്യൂബ് ഒന്ന് വെറുതെ ഒന്ന് പരതി നോക്കിയാൽ മതി. യൂട്യൂബിൽ ഇപ്പോൾ കംപ്ലീറ്റ് ഗോപൻ സ്വാമിയുടെ വീഡിയോ മാത്രമേ ഉള്ളൂ. ഗോപൻ സ്വാമിയുടെ മരണത്തിൻ്റെ പിന്നിലെ ദുരൂഹത അത് എന്താണ് എങ്ങനെയാണെന്നറിയാൻ ജനങ്ങൾക്കും അതേപോലെ തന്നെ നിയമപാലകർക്കും കോടതിക്കും ഒക്കെ ആകാംക്ഷയുണ്ട്. അത് നിയമത്തിൻ്റെ ഉത്തരവാദിത്വവുമാണ്. അപ്പോൾ അതുകൊണ്ടാണ് കോടതി അല്ലെങ്കിൽ കളക്ടർ പറയുന്നത്, സബ് കളക്ടർ പറയുന്നത് കല്ലറ പൊളിച്ച് റീപോസ്റ്റ്മോർട്ടം ചെയ്ത് ഇതിൻ്റെ നിജസ്ഥിതി കണ്ടെത്തണമെന്ന്. പക്ഷേ എത്ര കളക്ടർ പറഞ്ഞിട്ടും കുടുംബമോ ഇവരുടെ വക്കീലോ ഈ കല്ലറ പൊളിക്കാൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഇങ്ങനെ ഇത് പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിപ്പോൾ കോടതിയുടെ കയ്യിലെത്തുകയും കോടതി ഇടപെടുകയും ഒരുപക്ഷെ കോടതി കല്ലറ പൊളിക്കാനുള്ള ഉത്തരവ് ഗവൺമെൻറ്റിന് കൊടുക്കുമെന്നുള്ള വിശ്വാസത്തിലാണ് കളക്ടർ സംസാരിച്ചത്. അതാണ് കളക്ടർ ഇന്നലെ പറഞ്ഞത്, എനിക്ക് കുറച്ചുകൂടി നിയമോപദേശം തേടേണ്ടതുണ്ട്, അങ്ങനെ തേടിക്കഴിഞ്ഞിട്ട് ഞാൻ ഇതുമായി മുന്നോട്ട് പോകുള്ളതാണ് കളക്ടർ പറഞ്ഞത്. അത് ഉടനെ തന്നെ ഉണ്ടാകും, വൈകുമൊന്നുമില്ല. അപ്പോൾ ഈ ഗോപൻ സ്വാമിയുടെ കല്ലറ എന്ന് പൊളിക്കും, എങ്ങനെ പൊളിക്കും എന്നുള്ള കാര്യങ്ങൾ ഇന്ന് കൂടി ആലോചിച്ച് ഗവൺമെൻറ് ഒരു തീരുമാനം എടുത്തിട്ട് ഈ ഗോപൻ സ്വാമിയുടെ വീട്ടുകാർക്കൊരു ഇതിൻ്റെ പേരിൽ ഒഫീഷ്യലായിട്ട് ലെറ്റർ കൊടുക്കുകയും ആ പറയുന്ന ഡേറ്റിൽ ഗവൺമെൻറ് കല്ലറ പൊളിച്ച് റീപോസ്റ്റ്മോർട്ടം ചെയ്യുമെന്നാണ് കളക്ടർ ഇന്നലെ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ അപ്ഡേഷൻ നമുക്ക് ഇന്നത്തെ ന്യൂസിൽ കാണാം. അതുവരെ ഫ്രണ്ട്സ് നമുക്ക് തൽക്കാലം ഒന്ന് പിരിയാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye.